ശുഭരാത്രി, സുഖനിദ്ര. ഒരാളുടെ ഉള്ളിലുള്ള തിന്മയാണ് അവന് മറ്റുള്ളവരിലും തിന്മ കണ്ടെത്താൻ ഏത് സമയത്തും പ്രേരണയാകുന്നത്. നമ്മുടെ മനസ്സിൽ തിന്മയുണ്ടാവുമ്പോഴാണ് മറ്റുള്ളവരിലും തിന്മയുണ്ട് തിന്മയുണ്ട് എന്ന് നമുക്ക് തോന്നാനുള്ള കാരണം. അവൻ അവനോട് തന്നെ അതൃപ്തിയും നിന്ദയും തോന്നിത്തുടങ്ങുമ്പോൾ അത് മുഴുവൻ മറ്റുള്ളവരിലേക്ക് നമ്മൾ ആരോപിച്ചു തുടങ്ങും. എന്നിൽ ഒരുപാട് കുറ്റങ്ങൾ തോന്നി തുടങ്ങുമ്പോഴാണ് അത് മറ്റുള്ളവരിലേക്കും ആരോപിക്കാൻ എനിക്ക് പ്രേരണയാകുന്നത്. നമ്മുടെ എല്ലാ നിരീക്ഷണങ്ങളും വിലയിരുത്തലിനും വിമർശനങ്ങൾക്കും വേണ്ടിയുള്ളതാകരുത്. മറിച്ച് സമഭാവനയ്ക്കും സഹാനുഭൂതിക്കും വേണ്ടി മാത്രമാകണം. അല്ലെങ്കിൽ സഹാനുഭൂതിക്കും കൂടി വേണ്ടിയാകണം. ഹൃദയമടച്ച് കണ്ണുകൾ തുറന്നു പിടിച്ചിട്ട് എന്താ കാര്യം? ഒരിക്കൽ കൂടി ഹൃദയമടച്ചിട്ട് നമ്മുടെ പുറമേയുള്ള രണ്ട് കണ്ണുകൾ തുറന്നു പിടിച്ചിട്ട് എന്താണ് കാര്യം? ഹൃദയപൂർവ്വം നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ തന്നെ പൂർണ്ണമായിട്ട് മാറും. ഹൃദയം തുറന്നു പിടിച്ചാണ് നമ്മൾ മുന്നിലെ കാഴ്ചകൾ കാണുന്നതെങ്കിൽ എല്ലാ കാഴ്ചകളും താനെ മാറും. മറ്റൊരാളിൽ ദോഷങ്ങളും മറ്റും കാണാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. മറ്റുള്ളവരിൽ ദോഷം കാണുന്നു നിങ്ങളെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ അകം മുഴുവൻ ദോഷമാണ് എന്നതാണ്. അതുകൊണ്ട് എല്ലാവരിലും നന്മ കാണാനുള്ള ഒരു ഹൃദയം തുറന്നു വെക്കുക. എല്ലാവർക്കും ശുഭരാത്രി, സുഖ നിദ്ര.